സ്കൂളിന്റെ പ്രവേശന കവാടം നിർമ്മിക്കുന്നതിനിടെ തകർന്നു വീണ തൊഴിലാളികൾക്ക് പരിക്കേറ്റു. കീഴല്ലൂർ വളയാലിലെ ഗ്രേസ് ഇന്റർനാഷണൽ സ്കൂളിലാണ് സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേർക്കും നാട്ടുകാരനായ ഒരാൾക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്.
वीडियो कॉलिंग करो, उधर से वीडियो कॉलिंग करो। देखेगा तो नहीं, देख लो कैसे गिरा है यार। वीडियो वीडियो दिखाएगा।
സ്കൂളിന്റെ പ്രവേശന കവാടം നിർമ്മിക്കൽ അവസാന ഘട്ടത്തിലായിരുന്നു. ടൺ കണക്കിന് സിമന്റും മെറ്റലും ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് കവാടം അപ്പാടെ തകർന്നു വീണത്. ഞായറാഴ്ചയായതിനാൽ തൊഴിലാളികൾ മാത്രമേ സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. ബംഗാൾ സ്വദേശികളായ മനോസ്, രാമകൃഷ്ണ എന്നിവർക്കും നാട്ടുകാരനായ ഒരാൾക്കുമാണ് പരിക്ക് പറ്റിയത്. മനോസിനാണ് സാരമായി പരിക്കേറ്റത്. News desk, Gramika News.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.